നമ്മളൊക്കെ ഖുർആനിന്റെ അവകാശികളാണ്. നമ്മൾ നിസ്സാരക്കാരൊന്നുമല്ല. നമ്മൾ ആരാ? അള്ളാഹുവെ, നമ്മൾ ഈമാനുള്ളവരായി എന്നതല്ലേ ലോകത്ത് അള്ളാഹു തന്ന ഏറ്റവും വലിയ നിഅമത്ത്. നിസ്കാരമുണ്ടോ? നോമ്പുണ്ടോ? സക്കാത്ത് കൊടുത്തോ? ഹജ്ജിന് പോയോ? ഉംറ നിർവഹിച്ചോ? ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ? കള്ളു കുടിക്കുന്നുണ്ടോ? പലിശ വാങ്ങുന്നുണ്ടോ? ലോട്ടറി എടുക്കുന്നുണ്ടോ? ഇതൊക്കെ മറ്റൊരു വിഷയം. നീ കെലിമ ചൊല്ലിയോ? നീ കെലിമ ചൊല്ലിയോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന വിശുദ്ധമായ കെലിമയുടെ വക്താവാണോ? നീ വിശുദ്ധമായ കെലിമ ചൊല്ലിയവനാണോ? നീ ഇസ്ലാം എന്ന് പറയുന്ന പ്രവിശാലമായ ആ സുന്ദരമായ മതത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി നിന്റെ പേര് ഖുർആനിന്റെ അനന്തരാവകാശി എന്നാൽ. കള്ളു കുടിക്കുന്നുണ്ടാകാം, ഞാൻ പറയുന്ന തിരിയുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? പലിശ വാങ്ങുന്നുണ്ടാകാം, ലോട്ടറി എടുക്കുന്നുണ്ടാകാം, ചീട്ട് കളിക്കുന്നുണ്ടാകാം, നിസ്കാരം ഇന്നുവരെ നിർവഹിച്ചിട്ടില്ലാതിരിക്കാം, നോമ്പ് നിന്റെ ജീവിതത്തിൽ നീ പിടിച്ചിട്ടുണ്ടാവൂല. പക്ഷെ നീ കെലിമ പറഞ്ഞ മുസ്ലിമാണോ? നീ ഖുർആന്റെ അവകാശിയാണ്, നീ ഖുർആനിന്റെ അനന്തരാവകാശിയാണ്. കാരണം നീ കെലിമ പറഞ്ഞവനാണ്. നിന്നെ അള്ള മറ്റുള്ളവരിൽ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുകയാണ് കെലിമയുടെ ആളായി. അള്ളാഹു അങ്ങനെ തന്നെ മരിക്കാനുള്ള തൗഫീഖ് തരട്ടെ.